കടി കണ്ടാ പോരെ, അതിന് ഇക്രു തന്നെ വേണമെന്നല്ല. നീ വാ.
ഞാൻ മനസ്സിൽ കൊണ്ടിരുന്ന നീ എന്റെ ഇമോഷൻസിനെ വെറും മറ്റേ മുതലെടുത്ത ആൾക്കാരാണ് നിങ്ങൾ.
മോശമായി പോട്ടോ,
അതെ,
ഭയങ്കര മോശമായി പോയി.
അതെ അതെ.
മതി മതി. ആ നിനക്കൊക്കെയുള്ള വയറടിച്ചാൻ തരടി.
അനുവിന്റെ
ഇവിടെ അല്ല, പുറത്ത്, ഇവിടെ അല്ല.
അണ്ണാക്കിട്ട് ഞാൻ കുത്തും.
ഈ ഈ ഈ നിമിഷം വരെ എത്തിയതിനു ശേഷം നിന്റെയൊക്കെ മുഖം മാറാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
അവിടെ കവലയിലെ മുട്ടൻ അടിയടക്കാൻ പോണേന്ന് വെറുതെ മനുഷ്യനെ കിടക്കാൻ ഓരോരുത്തന്മാര്.
നീയൊക്കെ ഏത് തരാണെന്നുള്ളത്.
എന്ത് തരം? എന്താ നിങ്ങൾ ഉദ്ദേശിക്കണത്? ഏത് തരം?
അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.
നിങ്ങൾ എന്താ ഉദ്ദേശിക്കണത്?
ഞാൻ എന്താ ഉദ്ദേശിച്ചത് എന്റെ മനസ്സിലുണ്ടാവും.
മനസ്സിലുണ്ടാവല്ലോ.
എന്നാ പറയ്.
ഒരാളുടെ സങ്കടം പറഞ്ഞോണ്ട് വന്നിട്ടില്ല. ആർക്കാടാ ചേതം? ഒരുത്തനും എനിക്ക് വെള്ളം ചൂടാക്കാൻ വേണ്ടടാ.
ഞാനത് കാണിച്ചോളാന്നേ.
കാണിക്ക്.
ആ കാണിക്കുന്നേ.
തരമല്ലേ?
ആ കാണിക്കുന്ന്.
നിങ്ങൾ എന്താ ഉദ്ദേശിക്കണ?
വെയിറ്റ് ചെയ്യൊക്കെ.
ഏത് തരം?
പോലീസാ? അതെ മൈസാട്ടാ. മോന്തയ്ക്ക് തൊഴിലുണ്ടെങ്കിൽ വണ്ടി കൊണ്ട് പോടാ.
ഇമേജ് കോൺഷ്യസ് ആവുമ്പോ നല്ല ബോധം ഉണ്ടാവും.
ആ ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ വിചാരിച്ചോന്നേ. ഒരു കുഴപ്പമില്ല.
ഓ ഒരു ആൺകുട്ടി വന്നിരിക്കുന്നു, ചൊണക്കുട്ടൻ.
നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കണം. നാളാവില്ല ഇവരോടൊക്കെ സംസാരിക്കാൻ.
ഞാൻ ക്യാപ്റ്റനായിട്ട് അവിടെ അനീഷേട്ടനോട് ഇതാക്കുമ്പോ ഭരിക്കാൻ വന്നല്ല, ഭരണം.
ഞാൻ സംസാരിക്കും.
സംസാരിക്കുമ്പോ വാല് പോലെ കുണുങ്ങി കുണുങ്ങി വരിക.
അതെ അതെ നിന്റെ നിന്റെ തടസ്സപ്പെടുത്തിയതല്ല.
സംസാരിക്കാനായിട്ട് നാണമില്ലാതെ.
ചന്ദ്രുവിന് മുകളിൽ ആകാശവും താഴെ ഭൂമിയാ. ഇത്രയും കൊല്ലം ഇവിടെ ജീവിച്ചോളൂ എന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. എല്ലാവരും അത് മനസ്സിലാക്കുന്നതാണ് നല്ലത്.